നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഒളവിലം സ്കൂൾ പ്രധാനാധ്യാപകനായിരുന്ന വി കെ ഭാസ്കരൻ മാസ്റ്റർ സുദീർഘമായ ഏഴു വർഷം ചിലവഴിച്ചും എഴുതിയ വാത്മീകി രാമായണം മലയാള പരിഭാഷാ പുസ്തക പ്രകാശനം ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് തലശ്ശേരി നവരത്ന ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒളവിലം സ്കൂൾ പ്രധാനാധ്യാപകനായിരുന്ന വി കെ ഭാസ്കരൻ മാസ്റ്റർ ഏഴു വർഷം ചിലവഴിച്ചെഴുതിയ വാൽമീകി രാമായണത്തിന്റെ മലയാള പരിഭാഷാ പുസ്തക പ്രകാശനം ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് തലശ്ശേരി നവരത്ന ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മുടെ ചൊക്ലിയിലെ കവിയൂരിലെ വി കെ ഭാസ്കരൻ മാസ്റ്ററുടെ ഒരു പുസ്തക പ്രകാശന ചടങ്ങുമായി ബന്ധപ്പെട്ടതാണ്. വി കെ ഭാസ്കരൻ മാസ്റ്റർ നിങ്ങൾക്കെല്ലാം അറിയാം, ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ദീർഘകാലം ഡയറക്ടറായിരിക്കുകയും പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ് V K Bhaskaran master. V K Bhaskaran മാസ്റ്ററുടെ ഏഴ് വർഷത്തെ അധ്വാനമാണ് ഈ പതിനേഴാം തീയതി നവരത്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് വെളിച്ചം കാണുന്നത്. വാൽമീകി രാമായണം ഏഴ് വാല്യങ്ങളായി അദ്ദേഹം തർജമ ചെയ്തത്, നമ്മുടെ മലയാള ഭാഷയിലേക്ക് തർജമ ചെയ്തതിന്റെ പ്രകാശന കർമ്മമാണ് ഈ മാസം പതിനേഴാം തീയതി ഈ വരുന്ന ശനിയാഴ്ച മൂന്ന് മുപ്പതിന് നവരത്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട കഥാകൃത്ത് ടി പത്മനാഭൻ അവർകൾ ആ പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ജമുന റാണി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ബഹുമാന്യനായ M L A K P Mohan അവർകളാണ്.
രാമായണത്തിലെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളും പദാനുപദ മൊഴിമാറ്റമാണ് ഏഴ് വാള്യങ്ങളുള്ള പുസ്തകത്തിലുള്ളത്. ഇതിനു മുമ്പ് മഹാകവി വള്ളത്തോൾ മാത്രമാണ് വാൽമീകി രാമായണം ഈ വിധത്തിൽ വിവർത്തനം ചെയ്തിട്ടുള്ളൂ എന്ന് പുസ്തക പ്രകാശന സംഘാടകരായ സൗഹൃദ സംഘം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചില സാമ്പത്തികമായ പ്രശ്നങ്ങൾ സാഹ- സാഹചര്യങ്ങൾ കാരണം അവർക്ക് അത് ഏറ്റെടുക്കാൻ, പുസ്തകം വളരെ ഇഷ്ടപ്പെട്ടെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ല. ജി വി ബുക്സാണ് ഈ പുസ്തകം ഇപ്പോൾ ഇവിടെ പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്. അതിബൃഹത്തായ ഈ പുസ്തകം, പറഞ്ഞ പോലെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ മലയാളത്തിലേക്ക് കാവ്യരൂപത്തിൽ വള്ളത്തോൾ മാത്രമാണ് ഇതുവരെയായി മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ സംഭവമാണ്. ഒരു നമ്മളിൽ ഒരാൾ, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ, പൊതുജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ രംഗത്തും, രാഷ്ട്രീയ, സാമൂഹ്യ, ആത്മീയ രംഗങ്ങളിൽ, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള ബൃഹത് ഗ്രന്ഥം, അത് സോണിയാഗാന്ധി ഉദ്ഘാടനം ചെയ്യണമായിരുന്നു അത് ശിവഗിരിയിൽ വെച്ച്.
ശ്രീനാരായണ ഗുരുദേവൻ, യേശുദേവൻ, മുഹമ്മദ്, മഹാനായ പ്രവാചകൻ എന്നീ ബൃഹത് കാവ്യങ്ങളും സദ്ഗമയ, കുഞ്ഞാറ്റക്കിളികൾ എന്നീ കവിതാ സമാഹാരങ്ങളും ഭാസ്കരൻ മാസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. K P Mohan M L A ഏറ്റുവാങ്ങും. ഡോക്ടർ കുമ്മുളി ശിവരാമൻ പുസ്തക പരിചയം നടത്തും. കൽപ്പറ്റ നാരായണൻ മുഖ്യ പ്രഭാഷണം നടത്തും. തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിക്കും. ഗുരുധർമ്മ പ്രചരണ സഭയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ സജീവ പ്രവർത്തകനുമായ ഭാസ്കരൻ മാസ്റ്റർ ഇപ്പോൾ കവിയൂർ ശ്രീനാരായണ മഠം പ്രസിഡന്റും ചൊക്ലി പീപ്പിൾസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഡയറക്ടറുമാണ്. വാർത്താ സമ്മേളനത്തിൽ advocate P K Raveendran, K P Dayanandan, M Harindran എന്നിവർ പങ്കെടുത്തു.
ഭാസ്കർ മാഷുടെ ഒരു ജീവിതത്തിന്റെ ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത് വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയൊരു കാലഘട്ടമാണ് അദ്ദേഹത്തിന്. ഭാര്യ, അധ്യാപികയായിരുന്ന ഭാര്യ മരിച്ചു, രണ്ട് പെൺകുട്ടികൾ ഒപ്പമില്ല, പുറത്താണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്ന ഏകാന്തതയുണ്ട്, ദുഃഖമുണ്ട്, വേദനയുണ്ട്, ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ ആ വിപരീതമായ സാഹചര്യത്തിലാണ് ഭാസ്കർ മാഷുടെ പോലുള്ള ഒരാൾ, ഇത്രയും വ്യത്യസ്തമായ മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാള്, വാത്മീകി രാമായണം പോലെ ഈ ബൃഹത്തായ ഏഴ് കാണ്ഡങ്ങളുള്ള ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള ഈ മഹാകാവ്യത്തെ കൂടി കൂടുതൽ മധുരമായ മലയാളത്തിലേക്ക് മൊഴിമാറ്റി നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്.
Samagra news, Thalassery.